പഹൽഗാമിലെ ഇരുപത്തിയൊമ്പതോളം പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ കസൂരി എന്നറിയപ്പെടുന്ന സെയ്ഫുള്ള ഖാലിദ് എന്ന കൊടും ഭീകരൻ തന്നെയാണ്. ഇന്ത്യക്കെതിരെ പാക് സൈനികരിൽ വികാരമുണ്ടാക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളാണ് കസൂരിയുടെ ഹൈലൈറ്റ്. പാക് സൈന്യത്തിന്റെ കമാൻഡർമാർ പലപ്പോഴും കസൂരിയെ ഇതിനായി ഉപയോഗിക്കാറുമുണ്ട്. ലഷ്കർ എ തോയ്ബയുടെ ഡെപ്യൂട്ടി ചീഫാണ് കസൂരി. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് കസൂരി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം കശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ the resistance front കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തിരുന്നു. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് T R F. T R എഫിന് പിന്നിൽ കസൂരി തന്നെയാണ്. പാക് ഭീകരനും ലഷ്കർ എ തോയ്ബയുടെ സഹസ്ഥാപകനുമായ ഹാഫിസ് സയീദിന്റെ അടുത്ത അനുയായി കൂടിയാണ് ഈ കസൂരി. ലഷ്കർ എ തോയ്ബയുടെ പെഷാവർ ആസ്ഥാനത്തിന്റെ തലവൻ കൂടിയാണ് കസൂരി. അതിനിടെ ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ്. മൂന്ന് ഭീകരരുടെ ചിത്രമാണ് സുരക്ഷാ സേന പുറത്തുവിട്ടിരിക്കുന്നത്. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ ഒരു മലയാളിയും രണ്ട് വിദേശികളുമടക്കം മുപ്പത്തിനാല് വിനോദസഞ്ചാരികളോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ വിനോദസഞ്ചാരികളെ തെരഞ്ഞു പിടിച്ച് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാക് ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ട് ഏറ്റെടുത്തിരുന്നു. എൻ ഐ എ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കസൂരിയുടെ അടുത്ത അനുയായികളാണ് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയാണ് കസൂരി. രണ്ടു മാസം മുമ്പ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്ഷണമനുസരിച്ച് പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ കസൂരി സൈനികരെ അഭിസംബോധന ചെയ്തിരുന്നു. പാക് സൈന്യത്തിലെ കേണൽ സാഹിദ് സരീൻ ഖട്ടക്കിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. അന്ന് കസൂരിയെ പൂക്കൾ വർഷിച്ചാണ് സൈന്യം സ്വീകരിച്ചത് പോലും. ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്നതടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഇയാളുടെ പ്രസംഗങ്ങളിലുണ്ടായിരുന്നു. ഫെബ്രുവരി രണ്ടിന് ഖൈബർ പത്തുൻകയിൽ നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് കസൂരി ആഹ്വാനം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിക്ക് മുമ്പ് കശ്മീർ പിടിച്ചെടുക്കാനാവുന്നതെല്ലാം ചെയ്യുമെന്നും വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാക്കും എന്നതായിരുന്നു വെല്ലുവിളി. ഇതിന്റെ തുടർച്ചയായിട്ടായിരുന്നു പഹൽഗാമിലെ ആക്രമണവും. ആബട്ടാബാദിലെ വനാന്തരങ്ങളിൽ കഴിഞ്ഞ വർഷം നടന്ന ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാക് യുവാക്കൾ പരിശീലനം നേടിയിരുന്നു. കസൂരിയും പങ്കെടുത്തിരുന്നു. ഈ ക്യാമ്പിൽ നിന്നാണ് യുവാക്കളെ ഭീകര പ്രവർത്തനങ്ങൾക്കായി കസൂരി തെരഞ്ഞെടുത്തതും പിന്നീട് ഇരകളെ തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നതിൽ പരിശീലനം നൽകിയതും. ഈ കണ്ടെത്തൽ വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ലഷ്കർ എ തോയ്ബയുടെ രാഷ്ട്രീയ ശാഖയായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ് അഥവാ P M M L, S M L എന്നീ സംഘടനകളുടെ മറവിലായിരുന്നു ഭീകര പരിശീലനം. പാക് സെൻട്രൽ പഞ്ചാബ് പ്രവിശ്യയിൽ ലഷ്കർ എ തോയ്ബയുടെ മറ്റൊരു രൂപമായ ജമാഅത്തെ ഉദ്ധവയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലും കസൂരി ഉണ്ടായിരുന്നു. ജെ യു ഡി എ രണ്ടായിരത്തി പതിനാറിൽ യു എസ് ഭീകരവാദ പട്ടികയിലും രണ്ടായിരത്തി ഒമ്പതിൽ യു എൻ ഉപരോധ പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ടി ആർ എഫ് എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയത് എന്ന സ്ഥിരീകരണവും ഉണ്ടായിട്ടുണ്ട്. I S I പിന്തുണച്ച് ലഷ്കർ ആസൂത്രണം ചെയ്ത ടി ആർ എഫ് നടപ്പിലാക്കി എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ലഷ്കർ ഡെപ്യൂട്ടി കമാൻഡറായ കസൂരി എന്നറിയപ്പെടുന്ന സെയ്ഫുള്ള ഖാലിദാണ് ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കസൂരിയെ ലക്ഷ്യമിട്ടുള്ള പ്രത്യാക്രമണം ഇന്ത്യൻ പട്ടാളം നടത്തുമെന്ന കാര്യവും ഉറപ്പു തന്നെയാണ്.